നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. അമേരിക്കൻ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് ആയിരുന്ന സമയത്ത് മോദിയുമായി നല്ല രീതിയിലുള്ളൊരു സൗഹൃദമായിരുന്നു ട്രംപ് സൂക്ഷിച്ചിരുന്നത്. പലപ്പോഴും ഇന്ത്യയിലേക്ക് വരുന്നു, മോദി അമേരിക്കയിലേക്ക് പോകുന്നു. ഇരു കൂട്ടർക്കുമിടയിൽ വലിയ നല്ല രീതിയിലുള്ള ഒരു സൗഹൃദം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ രണ്ടാമതും ട്രംപ് അമേരിക്കൻ പ്രസിഡന്റായി എത്തുമ്പോൾ മോദി ട്രംപ് സൗഹൃദത്തിൽ വിള്ളലുകൾ ഉണ്ടാകുമോ, വീഴ്ചയുണ്ടാകുമോ എന്നൊരു സംശയം ശക്തമാകുകയാണ്. കാരണം ഇന്ത്യയോടുള്ള ട്രംപിന്റെ നിലപാടുകളിൽ ചില മാറ്റങ്ങൾ, ചാഞ്ചാട്ടങ്ങൾ ഉണ്ടായിരിക്കുന്നു എന്ന സൂചനകൾ കിട്ടുകയാണ്. ഇന്ത്യക്ക് മുന്നറിയിപ്പുമായി നിയുക്ത U S president Donald Trump. American ഉൽപ്പന്നങ്ങൾക്കുമേൽ ഉയർന്ന താരിഫ് തുടർന്നാൽ തിരിച്ച് ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്കുമേലും അതേ നാണയത്തിൽ നികുതി ചുമത്തുമെന്ന മുന്നറിയിപ്പാണ് ഇന്ത്യക്ക് ട്രംപ് നൽകിയിരിക്കുന്നത്. ചില അമേരിക്കൻ ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതിക്ക് ഇന്ത്യയും ബ്രസീലും ഉയർന്ന താരിഫ് ഏർപ്പെടുത്തിയിരുന്നു. ഇത് കാണിച്ചുകൊണ്ടായിരുന്നു ട്രംപ് മുന്നറിയിപ്പ് നൽകിയത്. അവർ ഞങ്ങളോട് നികുതി ചുമത്തിയാൽ ഞങ്ങൾ അവർക്ക് അതേ രീതിയിൽ നികുതി ചുമത്തും. അവർ ഞങ്ങൾക്ക് നികുതി ചുമത്തുന്നു, ഞങ്ങൾ അവർക്ക് നികുതി ചുമത്തും. മിക്കവാറും എല്ലാ കേസുകളും അവർ ഞങ്ങൾക്ക് നികുതി ചുമത്തുകയാണ്. എന്നാൽ ഞങ്ങൾ അവർക്ക് നികുതി ചുമത്തിയിട്ടില്ല എന്നാണ് ട്രംപ് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്. ചൈനയുമായുള്ള വ്യാപാര കരാറിനെ കുറിച്ച് ചോദ്യം ട്രംപിന് മുന്നിലെത്തിയിരുന്നു. പക്ഷെ അതിന് ട്രംപ് മറുപടി പറഞ്ഞിട്ടില്ല. ചില യു എസ് ഉൽപ്പന്നങ്ങൾക്ക് ഉയർന്ന തീരുവ ചുമത്തുന്ന രാജ്യങ്ങളിൽ ഇന്ത്യയും ബ്രസീലും ഉൾപ്പെടുന്നുവെന്നും ട്രംപ് വ്യക്തമാക്കി. പരസ്പരം വളരെ പ്രധാനപ്പെട്ടതാണ്. ഇന്ത്യ നമ്മളോട് നൂറ് ശതമാനം ഈടാക്കുകയാണെങ്കിൽ അതിന് തിരിച്ച് ഞങ്ങൾ അവരോടൊന്നും ഈടാക്കാൻ പാടില്ലേ? അവർ ഒരു സൈക്കിൾ അയക്കുന്നു, ഞങ്ങൾ അവർക്കൊരു സൈക്കിൾ അയക്കുന്നു. അവർ ഞങ്ങളോട് നൂറും ഇരുന്നൂറും ഈടാക്കുന്നു. ഇന്ത്യ ഉയർന്ന താരിഫാണ് ഈ ഒരു വിഷയത്തിൽ ഈടാക്കുന്നത്. ബ്രസീലും വലിയ തുക ഈടാക്കുന്നു. അവർ ഞങ്ങളോട് നികുതി ചുമത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ സമാനമായ രീതിയിൽ ഞങ്ങളും അവരിൽ നിന്ന് താരിഫ് ഈടാക്കുമെന്നും ട്രംപ് തുറന്നടിച്ചു. വളരെ കാലമായി യു എസ് ഇന്ത്യ വ്യാപാര ബന്ധത്തിൽ നികുതിയെക്കുറിച്ചുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അധികാരമേറ്റെടുത്തതിന് പിന്നാലെയുള്ള ട്രംപിന്റെ പുതിയ പ്രസ്താവന വ്യാപാര മേഖലയിലെ ഇന്ത്യയോടുള്ള കർശനമായ നിലപാടിന്റെ സൂചന എന്നാണ് വിലയിരുത്തുന്നത്. അതേസമയം ചൈന, മെക്സിക്കോ, കാനഡ എന്നീ രാജ്യങ്ങളുമായുള്ള വ്യാപാര തർക്കങ്ങളെക്കുറിച്ചും ട്രംപ് വ്യക്തമായ സൂചന നൽകിയിട്ടുണ്ട്. കാനഡയിൽ നിന്നും മെക്സിക്കോയിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്ന എല്ലാ ഉൽപ്പന്നങ്ങൾക്കും ഇരുപത്തിയഞ്ച് ശതമാനം നികുതി ചുമത്തിയേക്കുമെന്നും ട്രംപ് സൂചിപ്പിച്ചു. അമേരിക്കയിലേക്കുള്ള മയക്കുമരുന്ന് കടത്തും കുടിയേറ്റവും ഇല്ലാതാക്കാനുള്ള ശക്തമായ നടപടികൾ ഇരു രാജ്യങ്ങളും സ്വീകരിക്കണമെന്നത് ട്രംപിന്റെ നേരത്തെയുള്ള ആവശ്യമാണ്. ഇല്ലെങ്കിൽ ശക്തമായ നടപടികൾ ഉണ്ടാകുമെന്നും സൂചന കിട്ടിയിരുന്നു. ട്രംപ് ഭീഷണി ആവർത്തിച്ചതോടെ അതിർത്തി സുരക്ഷ വർദ്ധിപ്പിക്കാനുള്ള നീക്കങ്ങൾ കാനഡ ശക്തമാക്കിയിട്ടുണ്ട്. ഇതിനായി ഒന്ന് ദശാംശം മൂന്ന് ബില്യൺ കനേഡിയൻ ഡോളർ നിക്ഷേപിച്ചുവെന്നാണ് റിപ്പോർട്ടുകൾ. മയക്കുമരുന്ന് കടത്ത് തടയാനായി അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾ കർശന പരിശോധനയ്ക്ക് വിധേയമാക്കുക എന്ന തീരുമാനത്തിലും എത്തിയിട്ടുണ്ട്. ഇതിലൂടെ ട്രംപിന്റെ നീക്കം നിലപാടിൽ മാറ്റമുണ്ടാകുമോ എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. ട്രംപും മസ്കും അടുപ്പക്കാരാണ്. മസ്കിന്റെ വലിയൊരു ശത്രുവാണ് കാനഡയിലെ നിലവിലെ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിൽ കാര്യമായി ഇത് പ്രതിഫലിക്കുമോ എന്ന ചോദ്യവും ഇതിനോടകം ശക്തമാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.